തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കോതമംഗലത്ത് തടി കയറ്റി വന്ന വാഹനം പുരയിടത്തിലേക്ക് മറിഞ്ഞു. ചെറുവട്ടൂർ മുണ്ടോത്തി പീടിക പട്ടളായി മോളം റോഡിൽ തടി കയറ്റി വന്ന വാഹനം പുരയിടത്തിലേക്ക് മറിഞ്ഞു. നെല്ലിക്കുഴി പഞ്ചായത്തിലെ പതിനാറാം വാർഡിലാണ് റബ്ബർ തടി കയറ്റി വന്ന സ്വകാര്യ വാഹനം വ്യക്തിയുടെ പുരയിടത്തിലേക്ക് മറിഞ്ഞത്. ആളപായമില്ല. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. അടുത്തിടെ പഞ്ചായത്ത് ഫണ്ട് ചെലവഴിച്ച് നിർമ്മിച്ച റോഡ് ഒരു മാസം കൊണ്ട് തകർന്നു. ഇതിനെതിരെ പൊതുപ്രവർത്തകനും കോൺഗ്രസ് നേതാവുമായ ടി ജി അനിമോൻ വിജിലൻസിന് പരാതി നൽകുകയും അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് റോഡ് താഴ്ന്ന് സൈഡ് ഇടിഞ്ഞ് റബ്ബർ തടി കയറ്റി വന്ന ലോറി ആറടി താഴ്ചയുള്ള സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലേക്ക് മറിഞ്ഞത്. ലക്ഷങ്ങൾ ചെലവഴിച്ച റോഡിന്റെ സംരക്ഷണ ഭിത്തി ബലപ്പെടുത്താത്തതും റോഡ് ടാറിങ്ങിന്റെ അപാകതയുമാണ് ഈ അപകടത്തിന് കാരണമെന്ന് ആക്ഷേപമുണ്ട്. മുണ്ടോത്തിപ്പീടിക പട്ടളായി മോളം റോഡിന്റെ അഴിമതി അന്വേഷിക്കണമെന്നും റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കൂടിയായ അനിമോൻ പറഞ്ഞു. NEWS bureau, Kothamangalam.